വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം സെപ്റ്റംബർ മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷം പഠിക്കാനുമൊക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ പ്രത്യേകം പ്രാർത്ഥിക്കാൻ വേണ്ടി പറയാറുണ്ട്. അവരവരാവശ്യപ്പെട്ട എല്ലാ കാര്യത്തിനും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനി നമുക്ക് സെപ്റ്റംബർ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. ഇടവൻ രാശിയിൽ വ്യാഴവും മിഥുനൻ രാശിയിൽ കുജനും കർക്കടകത്തിൽ ചന്ദ്രനും ബുധനും സൂര്യൻ ചിങ്ങത്തിലും കേതു കന്നിരാശിയിലും ശനി വക്രഗതിയിൽ കുംഭരാശിയിലും സർപ്പി മീനൻ രാശിയിലുമാണ് മാസത്തിൻ്റെ ആരംഭത്തിലുള്ള ഗ്രഹസ്ഥിതി. ഇതിൽ ബുധൻ, സൂര്യൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ തൊട്ടടുത്തുള്ള രാശികളിലേക്കും സംക്രമിക്കുന്നുണ്ട്. ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ ഫലങ്ങളെ വിശദീകരിച്ച് പറയാം.
മിഥുനൻ രാശിയിലുള്ള മകീരം 3, 4 പാദം, തിരുവാതിര, പുണർതത്തിൻ്റെ 1, 2, 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മിഥുന ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ബുധൻ്റെ തൃതീയ ഭാവസ്ഥിതി ചുറുചുറുക്കും ഉന്മേഷവും സ്വപ്രയത്നത്താൽ ഏറ്റെടുക്കുന്ന പ്രവർത്തികളിലൊക്കെ വിജയമുണ്ടാകും. എഴുത്ത്, മാധ്യമങ്ങൾ, രജിസ്ട്രേഷൻ എന്നീ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നടത്തിയെടുക്കാൻ കഴിയും. സഹോദരങ്ങൾ എല്ലാ കാര്യത്തിലും കൂടെ തന്നെ ഉണ്ടാകും. അവരുടെ സന്തോഷത്തിലൊക്കെ പങ്കുകൊള്ളും. ദീർഘദൂര യാത്രയ്ക്കുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. മുതിർന്നവരെ ബഹുമാനിക്കുകയും പിതാവിൻ്റെ അനുഗ്രഹവും പിതൃകുടുംബത്തിലുള്ളവരുടെ സഹകരണവുമൊക്കെ ഉണ്ടാകും. പൊതുവായ കാര്യങ്ങൾക്കായിട്ടുള്ള ധനച്ചെലവുകളുമുണ്ട്. കർമ്മസംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ധനച്ചെലവുകളും കാണുന്നു. കർമ്മമേഖലയിൽ സ്ഥലം മാറ്റത്തിനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉയർച്ചകളുണ്ടാകും. യന്ത്രസംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർക്കും ഉയർച്ച കാണുന്നു. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. അതേപോലെ തന്നെ വാഹനം വാങ്ങിക്കാനും സമയം അനുകൂലം തന്നെയാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉള്ളൊരു സമയം തന്നെയാണ്. വാക്കുകൾ അപ്പപ്പോൾ മാറ്റി പറയും.
സന്താനങ്ങളെ കൊണ്ടുള്ള സന്തോഷമൊക്കെ അനുഭവിക്കാൻ കഴിയും. ആരോഗ്യപരമായി സമയം അത്ര അനുകൂല നിലയിൽ കാണുന്നില്ല. ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ, രക്തദൂഷ്യം കൊണ്ടുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നു. ജീവിത പങ്കാളിക്ക് വേണ്ടിയുള്ള ചിലവുകളും കാണുന്നുണ്ട്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില തടസ്സങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായ ഭാഗ്യം വന്നു ചേരാനുള്ള യോഗം കൂടി കാണുന്നു. കർമ്മപരമായ കാര്യങ്ങളിൽ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ ഒന്നിന് രണ്ട് വട്ടം ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കണം. അല്ലെങ്കിൽ ധനനഷ്ടത്തിനുള്ള യോഗമാണ് കാണുന്നത്. പൊതുവെ പറഞ്ഞാൽ ഈ മാസം ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക.
ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.